കടുമേനി ശ്രീ വിഷ്ണുമൂർത്തി മുണ്ഡ്യക്കാവിൽ കളിയാട്ട മഹോത്സവത്തിൽ വൈവിധ്യങ്ങളായ കലാപരിപാടികളാണ് അരങ്ങേറുന്നത്. 5 ദിവസങ്ങളിലായിട്ടാണ് വിപുലമായ പരിപാടികളോടെയുള്ള ആഘോഷം നടക്കുന്നത്. തെയ്യക്കോലം കെട്ടുന്നതിൽ നിന്നും അരങ്ങൊഴിയുന്ന കടുമേനിയിലെ ചന്ദ്രൻ പണിക്കരെ ക്ഷേത്രം കമ്മിറ്റി ആദരിച്ചു. കഴിഞ്ഞ 60 വർഷമായി തെയ്യം കലാരംഗത്ത് സജീവമാണ് 72-കാരനായ ചന്ദ്രൻ പണിക്കർ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കടുമേനി ശ്രീ വിഷ്ണുമൂർത്തി മുണ്ഡ്യക്കാവിൽ ഫെബ്രുവരി 9 മുതലാണ് കളിയാട്ട മഹോത്സവം ആഘോഷിച്ചു വരുന്നത്. വിവിധ ദിവസങ്ങളിൽ ആകർഷകമായ കലാപരിപാടികളാണ് ആഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറുന്നത്. കടുമേനി ഓർക്കിഡ് ഡാൻസ് ഗ്രൂപ്പ് കൈകൊട്ടിക്കളി അവതരിപ്പിച്ചു. നവരസ കലാക്ഷേത്രയുടെ കലാസന്ധ്യയും തുടർന്നുള്ള ദിവസം ക്ഷേത്രം മാതൃസമിതി അംഗങ്ങൾ കോലാട്ടം കലാപരിപാടിയും അവതരിപ്പിച്ചു. തിങ്കളാഴ്ച രാത്രി കാഴ്ചയ്ക്ക് ശേഷം kannur താവം ഗ്രാമവേദിയുടെ നാട്ടറിവ് പാട്ടുകൾ. ഫെബ്രുവരി 14-ന് ചൊവ്വാഴ്ച 9 മണിക്ക് ചാമുണ്ടേശ്വരി തെയ്യവും 11 മണിക്ക് വിഷ്ണുമൂർത്തിയും 12:30-ന് ഗുളികൻ തെയ്യവും അരങ്ങിലെത്തും. മഹോത്സവത്തിൽ 12 മണി മുതൽ അന്നദാനം നടക്കും. കടുമേനി മുണ്ഡ്യക്കാവിലടക്കം വളരെയധികം ദേവസ്ഥാനങ്ങളിൽ തെയ്യം കെട്ടി പ്രശസ്തി നേടിയ പ്രമുഖ തെയ്യം കലാകാരൻ ചന്ദ്രൻ പണിക്കരെ ക്ഷേത്രം കമ്മിറ്റി പൊന്നാടയണിയിച്ച് ആദരിച്ചു. 12-ാമത്തെ വയസ്സു മുതൽ തെയ്യം കലാരംഗത്ത് കടന്നുവന്ന 72-കാരനായ ചന്ദ്രൻ പണിക്കർ കഴിഞ്ഞ 60 വർഷമായി തെയ്യം കലാരംഗത്ത് സജീവമാണ്. വിഷ്ണുമൂർത്തി, രക്തചാമുണ്ടി, ഗുളികൻ തുടങ്ങിയ തെയ്യക്കോലങ്ങൾ കെട്ടിയാടുന്നതിൽ ഏറെ പ്രാവീണ്യം തെളിയിച്ച വ്യക്തി കൂടിയാണ് ചന്ദ്രൻ പണിക്കർ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.